പ്രിയപ്പെട്ട എന്റെ നാട്ടുകാരെ, ഞാൻ ഇവിടെ എണീറ്റ് നിൽക്കുന്നത് എന്നെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്നെ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇരിക്കുന്നവരിൽ എന്റെ ഉമ്മമാരും സഹോദരിമാരുണ്ട്, എന്റെ കൂട്ടുകാരന്മാരുണ്ട്, എന്റെ നാട്ടുകാരാണ്. എനിക്ക് നിങ്ങളെ അറിയാവുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എന്നെയും അറിയാം എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എങ്കിലും 21-ാം വാർഡിന്റെ ജനകീയ സാരഥിയായി ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഈ ജനസഞ്ചയത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, എനിക്ക് ഉറപ്പുണ്ട് ഞാനൊരു ജനകീയ സ്ഥാനാർത്ഥി തന്നെയാണ് എന്ന്. എന്റെ ഈ സ്ഥാനാർത്ഥി കൺവെൻഷനിൽ ഇവിടെ ഇത്രയും ജനങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട് എങ്കിൽ ഈ 21-ാം വാർഡിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഞാനെന്റെ ഫ്ലക്സുകളിൽ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് കൂടെയുണ്ട് കൂടെ പിറപ്പായി എന്നാണ്.
അക്ഷരാർത്ഥത്തിൽ അത് സത്യം തന്നെയാണ്. എന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും തട്ടിയിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. നിങ്ങളോടൊപ്പം ഒരു കൂടപ്പിറപ്പിനെ പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ ഞാൻ എന്നും ഉണ്ടാകും. എന്നെ നിങ്ങൾ ഈ വാർഡിന്റെ പ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അതിനായി നിങ്ങളെല്ലാവരും എനിക്ക് ചിഹ്ന പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരുടെയെങ്കിലും വീടുകളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഒരു കുറവായി കണക്കാക്കാതെ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടുകൾ എനിക്ക് അനുകൂലമായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അയൽപക്കങ്ങളിലുള്ളവരുടെയും നിങ്ങളുടെ കൂട്ടുകാരുടെയും നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യും എന്ന് ഉറപ്പുള്ള ആരോടെങ്കിലും നിങ്ങൾ പറഞ്ഞ് എനിക്ക് വോട്ട് വാങ്ങി തന്ന് എന്നെ വിജയിപ്പിക്കണം എന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഉറപ്പാണ്, എന്നെ ഈ വാർഡിൽ നിന്നും നിങ്ങൾ വിജയിപ്പിച്ചെടുത്താൽ നിങ്ങളിൽ ഒരുവനായി നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.